بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. وروى أنس رضي الله عنه عن النبي صلى الله عليه وسلم أنه قال، മഹാനായ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൽ മൗത്തു അൽ ഖിയാമ, മരണമെന്ന് പറയുന്നത് മരിക്കുന്നയാളുടെ ഖിയാമത്താണ്. ഫമൻ മാത, ഒരാൾ മരിച്ചാൽ ഫഖദ് ഖാമത് ഖിയാമത്തുഹു, അയാളുടെ ഖിയാമത്ത് നിലനിന്ന് കഴിഞ്ഞു. മരണം ഓരോരുത്തരുടെയും ഖിയാമത്താണ്. ആര് മരിക്കുന്നുവോ അയാളുടെ ഖിയാമത്താണ് മരണം. മരണത്തോടുകൂടി അയാളുടെ ഈ ലോകത്തിലെ അന്ത്യമായി, പരലോകത്തിലേക്കുള്ള ആരംഭവുമായി. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത അഹദുക്കും, നിങ്ങളിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇദാ ഉരിള അലൈഹി, അയാളുടെ മേൽ വെളിവാക്കപ്പെടും മഖഅദുഹു, അയാളുടെ ഇരിപ്പിടത്തെ, ഉദുവത്തൻ വാശിയ്യ, രാവിലെയും വൈകുന്നേരവും അയാളുടെ ആഖിറത്തിലെ ഇരിപ്പിടം അയാൾക്ക് വെളിവാക്കപ്പെടും. ഇൻകാന മിൻ അഹ്ലിൽ ജന്നത്തി ഫമിനൽ ജന്ന, അയാൾ സ്വർഗവാസിയപ്പെട്ട ആളാണെങ്കിൽ സ്വർഗത്തിൽ നിന്നുള്ള ഇരിപ്പിടം കാണിച്ചു കൊടുക്കപ്പെടും. ഇൻകാന മിൻ അഹ്ലിൻ നാരി ഫമിനൻ നാരി, അയാൾ നരകവാസിയിൽപ്പെട്ടതാണെങ്കിൽ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, നരകത്തിന്റെ ഇരിപ്പിടം കാട്ടിക്കൊടുക്കപ്പെടും. വയുഖാല്, പറയപ്പെടും, ഹാദാ മഖഅദുക, ഇതാണ് നിന്റെ ഇരിപ്പിടം. ഹത്താ തുബഅസ ഇലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിന്നെ ഇതിലേക്ക് യാത്രയാക്കപ്പെടുന്നത് വരെ നിനക്ക് ഇതാണ് നിന്റെ ഇരിപ്പിടം എന്ന് പറഞ്ഞാൽ യാത്രയാക്കപ്പെടുമെന്നർത്ഥം. ഇതിലേക്ക് നിന്നെ യാത്രയാക്കപ്പെടും, നീ അതും കണ്ടുകൊണ്ട് ആ ഖബറിൽ ബർസഖിയ ജീവിതത്തിൽ ജീവിക്കുക, ഖിയാമത്തിൽ നിന്നെ അതിലേക്ക് ഹാജരാക്കപ്പെടുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, വലൈസ യഖ്ഫ മാ ഫീ മുശാഹദത്തിൽ മഖഅദൈനി മിൻ അദാബിൻ വ നഈമിൻ ഫിൽ ഹാൽ. വലൈസ യഖ്ഫ, അവ്യക്തമായ കാര്യമല്ല, മാ ഫീ മുശാഹദത്തിൽ മഖഅദൈനി, ഈ രണ്ട് മഖഅദിനെയും കാണുന്നതിലുള്ള ഒന്ന് എന്താണത്? മിൻ അദാബിൻ വ നഈമിൻ, അദാബിനാലും നഈമിനാലും. അഥവാ ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലല്ലോ. ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അദാബ്, നരകത്തിന്റെ അദാബ്, സ്വർഗത്തിന്റെ നഈം അല്പാൽപം ഇയാൾക്ക് ഖബറിലേക്ക് എത്തുന്ന അതിന്റെ അർത്ഥം. ഫിൽ ഹാലി, അപ്പൊ തന്നെ. അല്ല വെറുതെ ഇങ്ങനെ മക്കാദ് കാണിച്ചു കൊടുത്തിട്ട് എന്ത് കാര്യം? ആ മക്കാദില് നിന്നുള്ള ശിക്ഷ ഇവനിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. സ്വർഗവാസിയാണെങ്കിൽ ആ പ്രതീക്ഷയിൽ അവൻ കഴിഞ്ഞുകൂടും, ആ പ്രതീക്ഷ തന്നെ ഒരു അനുഗ്രഹമാണ്. നരകവാസിയാണെങ്കിൽ ആ ഭയത്തിൽ അവൻ ഒരു അവൻ കഴിഞ്ഞുകൂടും, ആ ഭയം തന്നെ ഒരു ശിക്ഷയാണ്. വഅൻ അബി ഖൈസിൻ റഹിമഹുല്ല അന്നഹു ഖാൽ കുന്നാ മഅ അൽക്കമത്ത, ഞങ്ങൾ ഇമാം അൽക്കമയോടൊപ്പമായിരുന്നു ഫി ജനാസത്തിന്, ഒരു ജനാസ സംസ്കരണത്തിൽ. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അമ്മാ ഹാദാ ഫഖദ് ഖാമത്ത് ഖിയാമത്ത്, അപ്പൊ ഇയാള് ഇയാളുടെ ഖിയാമത്ത് നിലനിന്ന് കഴിഞ്ഞു, അയാളുടെ ഖിയാമത്തായി എന്ന്. വഖാല അലിയുൻ കറമല്ലാഹു വജ്ഹു, മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഹറാമുൻ അലാ നഫ്സിൻ, ഒരു നഫ്സിന്റെ മേൽ ഹറാമാണ്, അൻ തഖ്റുജ മിന ദുന്യാ, ദുന്യാവിൽ നിന്നും അയാൾ പുറത്തു പോകൽ, ഹത്താ തഅലമ, ആ നഫ്സ് അറിയുന്നത് വരെ, മിൻ അഹ്ലിൽ ജന്നത്തി ഹിയ അം മിൻ അഹ്ലിൻ നാരി, ഈ നഫ്സ് സ്വർഗവാസിയിൽപ്പെട്ടതാണോ, അള്ളാഹു നമ്മളതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, അതല്ല നരകവാസിയിൽപ്പെട്ടതാണോ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ എന്നറിയുന്നത് വരെ ഒരു നഫ്സ് പുറപ്പെടുക എന്നുള്ളത് നഫ്സിന്റെ മേൽ ഹറാമ. അഥവാ മരണപ്പെടുന്ന അവസരത്തിൽ അവൻ സ്വർഗവാസിയാണോ നരകവാസിയാണോ എന്നുള്ള കാര്യം അവൻ അറിയും. അള്ളാഹു നമ്മളെ അവന്റെ അനുഗ്രഹത്തിൽ പ്രവേശിപ്പിക്കട്ടെ, അവന്റെ ഭയങ്കരമായ കോപത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ മാത ഗരീബൻ, ഒരാളെ പരദേശിയായ നിലയിൽ മരിച്ചാൽ, നാട്ടിലല്ലാതെ വെളിയിലായി വിദേശിയായ നിലയിൽ മരിച്ചാൽ മാത്ത ഷഹീദൻ, അയാൾ ഷഹീദായിട്ട് മരിച്ചു. ഫവുഖിയ, അയാളെ കാക്കപ്പെട്ടു, ഫത്താനാത്തിൽ ഖബർ, ഖബറിന്റെ ഫിത്നകളെ തൊട്ട് അയാളെ കാക്കപ്പെട്ടു. ഫഗുദിയ, അയാൾക്ക് രാവിലെയും വലിയ വൈകുന്നേരവും അലൈഹി ബിരിസ്ഖിഹി, അയാൾക്ക് എത്തിക്കപ്പെടും, രാവിലെ എത്തിക്കപ്പെടും, വൈകുന്നേരവും അയാൾക്ക് അയാളുടെ റിസ്ഖിനെ എത്തിക്കപ്പെടും, മിനൽ ജന്നത്തി, സ്വർഗത്തിൽ നിന്ന്. ഈ ഹദീസ് ബലഹീനമാണ്. അതിനു മുമ്പ് പറഞ്ഞ ഹദീസ് മുത്തഫഖുൻ അലൈഹിയാണ്. വഖാല മസ്റൂഖ്, ഇമാം മസ്റൂഖ് പറയാണ്, മാ ഗബത്തു മാ ഗബിത്തു മുഅ്മിനൻ, മാ ഗബിത്തു ഞാൻ അസൂയപ്പെടുകയില്ല, മുഅ്മിനൻ ഒരു മുഅ്മിനിനോട് അസൂയപ്പെടുന്നത് പോലെ, ഒരു മുഅ്മിനിനെ കുറിച്ച് എനിക്ക് ഗിബ്തത്തുണ്ടാകുന്ന പോലെ ആരെക്കുറിച്ചും എനിക്ക് ഗിബ്തത്തില്ല. ഫിൽ ലഹദി, അയാളുടെ ഖബറിൽ, ഖദിസ്തറാഹ, അയാൾ ആശ്വസിച്ചു, മിൻ നസബി ദുന്യാ, ദുന്യാവിന്റെ ഇടങ്ങേറിൽ നിന്നും, വഉമിന, അയാൾക്ക് അഭയം നൽകപ്പെട്ടു, അദാബല്ലാഹി, അള്ളാഹുവിന്റെ അദാബിൽ നിന്നും. അങ്ങനെയുള്ള ഒരു മുഅ്മിൻ, ആ മുഅ്മിനിന്റെ വിഷയത്തിൽ എനിക്ക് അസൂയ ഉണ്ടാകുന്ന പോലെ വേറെ ഒരാളുടെ വിഷയത്തിൽ എനിക്ക് അസൂയ ഉണ്ടാവുകയില്ല എന്ന് മഹാനായ മസ്റൂഖ്, ഇമാം മസ്റൂഖ് പറയുകയാണ്. അവിടെ മുഅ്മിൻ എന്നുള്ളിടത്ത് അത് മൻസൂബും ബി നസീൽ ഖാഫിദാണ്. മിസ്ല മുഅ്മിനിൻ മാ ഗബത്തു മിസ്ല ഗിബ്തത്തി മുഅ്മിനിൻ, ഒരു മുഅ്മിനിനോട് എനിക്ക് ഗിബ്തത്തുള്ളത് പോലെ വേറെ ആരുടെ വിഷയത്തിലും എനിക്ക് ഗിബ്തത്തില്ലെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. വഅൻ യഅലബിനി വലീദ് വലീദി, യഅലബിനുൽ വലീദിനെ തൊട്ട് വരുന്നു, കുന്തു അംശി, ഞാൻ നടക്കുകയായിരുന്നു, യോമൻ ഒരു ദിവസം, മഹാ അബിദ്ദർദായി, മഹാനായ അബുദ്ദർദാ റളിയല്ലാഹുവിനോടൊപ്പം നടക്കുകയായിരുന്നു. ഫഖുൽതു ലഹു, ഞാൻ എൻ്റെ ഉസ്താദായ അബുദ്ദർദാനോട് ചോദിച്ചു, മാ തുഹിബ്ബു ലിമൻ തുഹിബ്ബു, മാ എന്തിനെയാണ് തുഹിബ്ബു അങ്ങ് ഇഷ്ടപ്പെടുന്നത്, ലിമൻ ഒരാൾക്ക് വേണ്ടി, തുഹിബ്ബു അയാളെ നിങ്ങ അങ്ങ് ഇഷ്ടപ്പെടുന്നു, അങ്ങയുടെ ഇഷ്ടക്കാരന് വേണ്ടി അങ്ങ് എന്തിനെയാണ് ഇഷ്ടപ്പെടുന്നത്, അങ്ങയുടെ സ്നേഹിതന് വേണ്ടി അങ്ങ് എന്തിനെയാണ് ഇഷ്ടപ്പെടുന്നത്? കാല അദ്ദേഹം പറഞ്ഞു, അൽ മൗത്ത, മരണത്തിനെയാണ്. എൻ്റെ സ്നേഹിതന് വേണ്ടി ഞാൻ ഇഷ്ടപ്പെടുന്നത് മരണത്തിനെയാണ്. കാരണം ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം മരണത്തോടു കൂടിയാണ് അവൻ്റെ ആ ആശ്വാസം, അവൻ്റെ സന്തോഷം തുടങ്ങുന്നത്. കുൽത്തു ഞാൻ ചോദിച്ചു, ഫൈലം യമുത്ത്, അയാൾ മരിച്ചില്ലെങ്കിലോ, അപ്പൊ പിന്നെ എന്തിനാ ഇഷ്ടപ്പെടുന്നത്? കാല അദ്ദേഹം പറഞ്ഞു, ആ യഖില്ല മാലുഹു വ വലതുഹു, അയാളുടെ സ്വത്തും അയാളുടെ കുട്ടികളും കുറയുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒരുപാട് സ്വത്ത് വേണ്ട, ഒരുപാട് സന്താനങ്ങളും വേണ്ട, അത് കുറയുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ബൈന്നമാ ഉഹിബ്ബുൽ മൗത്ത, ഞാൻ മരണത്തിനെ ഇഷ്ടപ്പെടാൻ കാരണം അയാൾക്ക് ലിഅന്നഹു ലാ യുഹിബ്ബുഹു ഇല്ലൽ മുഅ്മിനു, മരണത്തിനെ മുഅ്മിനല്ലാതെ ഇഷ്ടപ്പെടുകയില്ല. അവിശ്വാസിക്ക് മരിക്കാൻ പേടിയായിരിക്കും, മരിക്കാൻ അവിശ്വാസിക്ക് ഇഷ്ടമുണ്ടാവില്ല. മുഅ്മിൻ അള്ളാഹു തന്റെ യജമാന്റെ അടുക്കിലേക്ക് പോകാനുള്ള സന്ദർഭമായി അതിലവൻ സന്തോഷിക്കും. അത്തരം മുഅ്മിനുകളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽ മൗത്ത്, മരണം എന്ന് പറയുന്നത് ഇത്ലാഖുൽ മുഅ്മിനി, മനുഷ്യൻ മോചിതനാകലാണ്. മിനസ്സിജിന്, ജയിലിൽ നിന്നും. മുഅ്മിനായ മനുഷ്യൻ ജയിലിൽ നിന്നും മോചിതനാകുക എന്നുള്ളതാണ് മരണം എന്ന് പറഞ്ഞാൽ. ഏ വൈന്നമാ ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നത് ഖില്ലത്തുൽ മാലി, സ്വത്ത് അയാൾക്ക് കുറയണമെന്ന് ഇഷ്ടപ്പെടാൻ കാരണം വൽ വൽ സന്താനവും, കാരണം അന്നോ ഫിത്നത്തുൻ അല്ലേ, ഇന്നമാ അംബാലിക്കും ഔലാദുക്കും ഫിത്ന എന്നല്ലേ ഖുർആനിൽ പറഞ്ഞത്. അത് ഫിത്നയാണ്, പരീക്ഷണമാണ്. അപ്പൊ സബബുൽ ലിൽ ഉൻസി ബിദ്ദുന്യ, ദുന്യാവുമായി നേരം പോക്കാകുന്നതിനുള്ള കാരണവുമാണ് അത്. വൽ ഉൻസു ബിമൻ, ഒരാളുമായി നേരം പോക്കാകൽ ലാ ബുദ്ദ മിൻ ഫിറാഖി, അയാളെന്നും വേറുപെടൽ അത്യാവശ്യമാണ്. വേറുപെട്ടേ കഴിയൂ, കുറെ കഴിയുമ്പം വേറുപെടും. അങ്ങനത്തെ ആളുമായി നേരം പോക്കാകൽ ഗായത്തു ഷഖായി, അങ്ങേയറ്റത്തെ പരാജയമാണ്. വേർപെടേണ്ട വ്യക്തിയുമായിട്ട് നേരം പോക്കാകുക എന്നുള്ള അങ്ങേയറ്റത്തെ പരാജയമാണ്. വേർപെടണ്ടാത്ത ആവശ്യമില്ലാത്ത എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ആ കൂട്ടുകാരൻ യജമാനനായ അള്ളാഹു, ആ അള്ളാഹുമായിട്ടുള്ള ഉൻസാണ് ഏറ്റവും നല്ലത്. അപ്പൊ കുല്ലുമാ സിവല്ലാഹി, അപ്പൊ അള്ളാഹ് ഒഴികെയുള്ള എല്ലാം, അപ്പൊ ദിക്രി അവന്റെ ദിക്ർ ഒഴികെയുള്ള എല്ലാം, വൽ ഉൻസിബി അവനുമായി നേരം പോക്കാകുന്ന അല്ലാത്തതെല്ലാം, ഫലാ ബുദ്ദ മിൻ ഫിറാഖിഹി, അതെല്ലാം വിട്ടുപിരിയൽ അത്യാവശ്യമായിട്ട് വരും. മുന്തൽ മൗത്തി ലാ മഹാലത്ത, മരണാവസരത്തിൽ നിർബന്ധമായിട്ടും ഉറപ്പായിട്ടും അയാൾ വിട്ടുപിരിയേണ്ടി വരും.
വലിഹാദ ഇക്കാരണത്താൽ കാല, ഇപ്പൊ മഹാനായ പിന്നെ വലിഹാദ ഇക്കാരണത്താൽ കാല അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുമ, മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഇന്നമാ മസലുൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ ഉപമ ഹീന തഖ്റുജു നഫ്സുഹു, അവന്റെ റൂഹ് പുറപ്പെടുന്ന അവസരത്തിൽ, ഔ ഖാല റൂഹുഹു, ഒന്നുകിൽ നഫ്സുഹു എന്നാ പറഞ്ഞ അല്ലെങ്കിൽ റൂഹു എന്നാ പറഞ്ഞ, ആ അവന്റെ ഉപമ മസലു റജുലിൻ, ഒരാളുടെ ഉപമ പോലെയാണ്. ബാത്തഫി സിജിൻ, അയാൾ ജയിലിൽ കഴിഞ്ഞുകൂടി. അങ്ങനെ ഫൗഖ്രിജ മിന്നു, അയാളെ ജയിലിൽ നിന്ന് പുറത്താക്ക പുറത്ത് പുറപ്പെടുവിക്കപ്പെട്ടു. അപ്പൊ അയാൾക്ക് എന്തൊരു സന്തോഷമായിരിക്കും. ഫൗവൻ യതഫസ്സഹു, ആ ജയിലിൽ നിന്ന് ഇറങ്ങിയ അവൻ യതഫസ്സഹു, സന്തോഷം കൊണ്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടിരിക്കും. ഫിൽ അർദി, ഭൂമിയിൽ. വയതഖല്ലബു ഫീഹ, ആ ഭൂമിയിൽ അവൻ സന്തോഷം കൊണ്ട് ഇങ്ങനെ കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുപോലെയാണ് ഒരു മുഅ്മിൻ ഈ ലോകത്തുനിന്നും വിട പറഞ്ഞാൽ അത്തരം മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മളെ അവൻ അള്ളാഹു അവന്റെ കാരുണ്യം കൊണ്ട് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹാദല്ലദീ ദക്കറഹു, അദ്ദേഹം പറഞ്ഞ ഇത് ഈ പിന്നെ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ കാര്യം അത് ഹാലിമൻ ഒരാളുടെ അവസ്ഥയാണ്. തജാഫ അനി ദുന്യ, ദുന്യാവിനെ തൊട്ട് അയാൾ അകന്നുപോയി. വതബറമ, അയാൾക്ക് മുഷിപ്പായി. ബിഹി, ഈ ദുന്യാവ് കൊണ്ട് അയാള് മുഷിപ്പായി. ദുന്യാവിനോട് ഒരു ഉൻസും അയാൾക്കില്ല, ദുന്യാവിന്റെ വിഷയത്തിൽ അയാൾക്ക് മുഷിപ്പായി. വലം യകുല്ലഹു ഉൻസുൻ, അയാൾക്ക് ഒരു നേരം പോക്കുമില്ല, ഇല്ലാ ബിദിക്രില്ല, അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ടല്ലാതെ ഒരു നേരം പോക്കുമില്ല. വക്കാനത്ത് ഷവാഗിലു ദുന്യ, ദുന്യാവിന്റെ ജോലി തിരക്കുകളായിരുന്നു. തഹ്ബിസുഹു, അയാളെ തടഞ്ഞു വെച്ചിരുന്നു. അൻ മഹ്ബൂബിഹി, തന്റെ മഹ്ബൂബായ അള്ളാഹുവിനെ തൊട്ട് അവനെ തടഞ്ഞു വെച്ചിരുന്നു ദുന്യാവിന്റെ ജോലി തിരക്കുകൾ. അപ്പൊ മുഖാസാത്തു ഷഹവാത്തി, ഷഹവത്തുകളാകുന്ന ശരീരച്ഛയുടെ ആ പിന്നെ അതിന്റെ പാരിഷത, ശരീരച്ഛയിലൂടെ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾ തൂതിഹി, അവനെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. ഫകാനഫിൽ മൗത്തി, അപ്പം മരണത്തിലുണ്ടാകും ഖലാസു, അവനെ രക്ഷപ്പെടൽ. മിൻ ജമീഉൽ മോദിയാത്തി, അവനെ ഇടങ്ങേറാക്കുന്ന എല്ലാ വസ്തുവിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതുണ്ട് മരണത്തിൽ. വൻഫിറാദു, അവൻ തനിക്കുക എന്നുള്ളതുമുണ്ട്. ബി മഹ്ബൂബിഹി, അവന്റെ മഹബൂബായ അള്ളാഹുമായി അവൻ തനിക്കുക എന്നുള്ളതുമുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അല്ലത് എങ്ങനത്തെ മഹബൂബായ അള്ളാഹുവാണ്. കാന ബിഹി, അവനിലായിരുന്നു ഉൻസുഹു, ഇവന്റെ നേരം പോക്ക് അവനിലാണ്. മിൻ ഗൈരി ആയിക്കിൻ വലാ ദാഫിഇൻ, ഒരു തടസ്സവുമില്ലാത്ത നിലയിൽ അവൻ മരണത്തോടുകൂടെ അള്ളാഹുമായിട്ടുള്ള നേരം പോക്കിലാകും. അള്ളാഹു തആല അത്തരം ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ കിടന്ന് നമ്മൾ കെട്ടിമറിയും പല കാര്യങ്ങളുമായിട്ട്, നമ്മുടെ ചിന്തകളെല്ലാം വേറെ ഏതെല്ലാം വഴിയിൽ, നമ്മളല്ലാത്ത ബാക്കിയുള്ളവരെല്ലാം മോശക്കാരാണ്, നമ്മൾ മാത്രമേ നല്ലതുള്ളൂ എന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. ഏഹ് ബാക്കിയുള്ളവരെല്ലാം കുറ്റപ്പെടുത്തുക, ഞാൻ മാത്രമേ സ്വർഗവാസിയുള്ളൂ, ഞാൻ രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവരെല്ലാം പിഴച്ചവരാണ്, ഈ ഒരു ചിന്താഗതി സൂഫി മഹാന്മാര് അതിന് നിന്നു കൊടുക്കൂല.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുക എന്നുള്ളത് അവർക്ക് പറ്റിയ പരിപാടിയല്ല, അവരത് ചെയ്യുകയുമില്ല. മരിക്കാൻ തയ്യാറായിട്ടാണ് വരേണ്ടത്. സന്താനങ്ങൾ ഇല്ലാതാകലാണ് നല്ലതെന്ന് പറഞ്ഞില്ലേ നേരത്തെ അബൂദർദ റളിയല്ലാഹു അൻഹു. മഹാനായ ഖാലിദ് ബിൻ വലീദിന് ഇരുപതോളം സന്താനങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിനു മുമ്പ് മുഴുവൻ സന്താനങ്ങളും മരിച്ചുപോയി, സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അവസാനം ഒറ്റപ്പെട്ട നിലയിലാണ് അദ്ദേഹം മരിക്കുന്നത്. മൻമാത്ത ഗരീബൻ ഫഹുവ ഷഹീദ്. അള്ളാഹു തആല നമ്മളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ നൽകി ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. തഖ്വ നൽകി സുഹൂദ് നൽകി അനുഗ്രഹിക്കട്ടെ. നന്മ നൽകി അനുഗ്രഹിക്കട്ടെ. ദീൻ നൽകി അനുഗ്രഹിക്കട്ടെ. മരണത്തിനു മുമ്പ് അതിനുവേണ്ടി തയ്യാറാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.